നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ ആർ വി ബാബുചേട്ടനാണ്. ബാബുചേട്ടാ, ശബരിമല സമത്വത്തിന്റെ മലയാണ്, സമർപ്പണത്തിന്റെയും മല. രാജാവിനും വഴിയാത്രക്കാരനും കോടീശ്വരനും കൂലി തൊഴിലാളിക്കും ഒരേ വഴിയാണിവിടെ. സ്വാമി ശരണം എന്ന വിളി മനുഷ്യന്റെ എല്ലാ വ്യത്യാസങ്ങളെയും മായ്ച്ചു കളയുന്ന മഹാമന്ത്രവുമാണ്. പക്ഷേ ഇന്നിപ്പോൾ ആ വിശുദ്ധ മല ലേലത്തിന് വെച്ചിരിക്കുകയാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പിണറായി സർക്കാരും കൂടി ചേർന്ന്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തിയെ പാക്കേജുകളാക്കി ദർശനത്തിനെ ഡയമണ്ട്, പ്ലാറ്റിനം, ഗോൾഡ് കാർഡുകളാക്കി വിറ്റഴിക്കാനൊരുങ്ങുകയാണ്. കോടികൾ വാങ്ങി സൗജന്യ താമസവും വി ഐ പി ദർശനവും വാഗ്ദാനം ചെയ്യുന്ന ഈ പ്രിവിലേജ് കാർഡ് പദ്ധതി ശബരിമലയെ സമത്വത്തിന്റെ മലയിൽ നിന്ന് വ്യാപാരത്തിന്റെ മാളത്തിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്? എന്താണ് ഹിന്ദു ഐക്യവേദിക്ക് ഈ വിഷയത്തിലുള്ള നിലപാട്?
നമസ്കാരം. ശബരിമല നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആഗോളതലത്തിൽ തന്നെ ഒരു പ്രത്യേക ആധ്യാത്മിക കേന്ദ്രമാണ്. ഹിന്ദുക്കളിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്രം നമുക്ക് വേറെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. അതിന്റെ ആചാരപരമായ സവിശേഷത കൊണ്ട്, വിശ്വാസത്തിന്റെ സവിശേഷത കൊണ്ട്, അനുഷ്ഠാനങ്ങളുടെ സവിശേഷത കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന എല്ലാവരും ഒരൊറ്റ മനസ്സോടു കൂടിയിട്ടാണ് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. എല്ലാ ഭേദഭാവങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, ഉച്ചനീചത്വങ്ങളില്ലാതെ, ജാതി മത വർഗ ഭേദ ചിന്തകളില്ലാതെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് ശബരിമലയിലെത്തുന്ന ഓരോ അയ്യപ്പന്റെ മനസ്സും എല്ലാവരിലും ഒരേ ആത്മാവിനെ കാണുന്ന, എല്ലാവരിലും സമദർശിത്വം കാണുന്ന ഒരു മനോഭാവമാണ് ഓരോ അയ്യപ്പന്റെ മനസ്സിലും ഉള്ളത്. അപ്പൊ ആ അതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിൽ ദർശനം നടത്തി തിരിച്ചു പോകുന്ന ശബരിമലയിലേക്ക് ഓരോ വർഷവും അയ്യപ്പന്മാരുടെ എണ്ണം വളരെ വളരെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയും നമുക്കറിയാം. ഭാരതത്തിൽ തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയ്ക്ക് നമുക്ക് അഭിമാനപൂർവം കേരളത്തിന് മുന്നോട്ട് വയ്ക്കാവുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം അതാണ് ശബരിമല ക്ഷേത്രം. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അയ്യപ്പന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ളതാണ്. അവിടെ പണ്ഡിതനില്ല, പാമരനില്ല, അവിടെ വലിയവനില്ല, ചെറിയവനില്ല, അയ്യപ്പന് മുമ്പിൽ സമന്മാർ. അപ്പൊ ആ ഒരു സമാനത, ആ ഒരു സമത്വം ശബരിമലയിൽ നമുക്ക് ഇത്രയും കാലം കാണാൻ കഴിഞ്ഞിരുന്നു. അതാണ് ശബരിമല തീ, ശബരിമലയുടെ ശ്രേഷ്ഠത, ശബരിമലയുടെ ഊർജം എന്ന് പറഞ്ഞാൽ. എല്ലാവരും അയ്യപ്പൻ എന്തിന് ഈ മറ്റുള്ളവരെ മാത്രമല്ല, മൃഗ അവിടുത്തെ മൃഗങ്ങളെ പോലും ഒരു അയ്യപ്പൻ എന്ന രീതിയിലാണ് കാണുക. ഭാരം ചുമക്കുന്ന കഴുതയെ പോലും നമ്മൾ അയ്യപ്പൻ എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടിയിട്ടാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്ഷേത്രം നമുക്ക് ഈ ഈ ഭൂമി മലയാളത്തിൽ നിന്നല്ല, ഈ ഭാരത ഭൂമിയിൽ തന്നെ കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തില് ഇപ്പൊ ദേവസ്വം ബോർഡ് കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ ശബരിമല ക്ഷേത്രത്തെ തികഞ്ഞ ഒരു കച്ചവട കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു സമീപനമാണ്. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക എന്ന ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അറവുകാരന്റെ മനോഭാവം, ഒരു കശാപ്പുകാരന്റെ മനോഭാവത്തോടു കൂടിയിട്ടാണ് സർക്കാരും ദേവസ്വം ബോർഡും ഇപ്പൊ ശബരിമലയെ കണക്കാക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ അയ്യപ്പ സംഗമത്തിനോടനുബന്ധിച്ചുള്ള പദ്ധതി ആ കാര്യം ചൂണ്ടിക്കാണിക്കുന്നു, അത് വ്യക്തമാക്കുന്നു. അവിടെ പ്രിവിലേജ് എങ്ങനെ പണം കൊടുക്കുന്നതനുസരിച്ച് അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പ്രിവിലേജ് കിട്ടും. അതിനെ ഓരോ തരത്തിൽ കാറ്റഗറൈസ് ചെയ്യുന്നു. Golden card, diamond card, silver card, ഇങ്ങനെ ഓരോ കാർഡുകൾ. ആ കാർഡുകൾ വിതരണം ചെയ്യുന്നത് കൊടുക്കുന്ന പണത്തിനനുസരിച്ചിട്ടാണ്. പത്ത് ലക്ഷം കൊടുക്കുന്നവർക്ക്, ഇരുപത് ലക്ഷം കൊടുക്കുന്നവർക്ക്, ഒരു കോടി കൊടുക്കുന്നവർക്ക് അവിടെ ശബരിമല സന്നിധാനത്ത് അവർക്ക് പ്രാമുഖ്യം കിട്ടുന്നു, അവർക്ക് പ്രിവിലേജ് കിട്ടുന്നു, പ്രാധാന്യം കിട്ടുന്നു. ഇത് ശബരിമലയുടെ ചരിത്രത്തിൽ നടാടയാണ്. ഇത് ഓരോ അയ്യപ്പന്റെ മനസ്സിനെയും കുത്തി നോവിക്കുന്നതാണ്, അവന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതാണ്. അത് ശബരിമലയുടെ പവിത്രതയും ശബരിമല കാത്തു സൂക്ഷിച്ചിരുന്ന ആ സമത്വത്തിന്റെ ദർശനത്തെ പിന്നിൽ നിന്ന് കുത്തുന്ന സമീപനമാണ്. അറവുകാരന്റെ കശാപ്പുകാരന്റെ മനോഭാവത്തോടു കൂടി അയ്യപ്പന്മാരെ കുത്തിക്കവർന്ന് കാശുണ്ടാക്കുക എന്നുള്ള ഒരു കച്ചവടക്കാരന്റെ മനോഭാവം. വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുകനെന്നും കപോതമെന്നും എന്ന് കവി പാടിയിട്ടുണ്ട് പണ്ട്. ആ ഈ വിശ്വാസമോ ആചാരമോ അനുഷ്ഠാനമോ അല്ല, അതിനപ്പുറത്തേക്ക് പണം മാത്രമാണ് മുഖ്യം എന്ന് വിചാരിച്ച് ഭരണം നടത്തുന്നവർ അയ്യപ്പന്മാരെ ചൂഷണം ചെയ്ത് അവരെ വിറ്റ് കാശാക്കി ശബരിമലയിലേക്ക് പണം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വിശ്വാസികളോട് കാണിക്കുന്ന ക്രൂരതയാണ്. അയ്യപ്പ സന്നിധാനത്തോടും അല്ലെങ്കിൽ ശബരിമലയോടും അതിന്റെ പവിത്രത നശിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമായിട്ട് ഇതിനെ കാണാൻ കഴിയൂ. ഇതാണ് ഇപ്പോ ശബരിമല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ് ഹിന്ദു ഐക്യവേദി കരുതുന്നത്.
തീർച്ചയായും ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ നാടിനൊരു സത്യമുണ്ട്, അതേ വിജയിക്കൂ. ശബരിമലയെ ഡയമണ്ട് കാർഡും പ്ലാറ്റിനം ഓഫറും കൊണ്ട് വിറ്റഴിക്കാൻ ശ്രമിക്കുന്ന ദേവസ്വം ബോർഡും സർക്കാരും ഭക്തരുടെ വിശ്വാസത്തെ വ്യാപാരത്തിന്റെ ചെറുകാശാക്കി മാറ്റുകയാണ്. സമത്വത്തിന്റെ മലയിൽ ഒരേ നിരയിൽ നിന്ന് കാത്തു നിൽക്കുന്ന സാധാരണ അയ്യപ്പനെ കാർഡില്ലാത്തവനെന്ന് പറഞ്ഞു താഴെ ഇറക്കുന്നത് വിശ്വാസത്തിന് തന്നെ അപമാനമാണ്. ശബരിമലയിലെ ഓഫറുകളിലും സ്പോൺസർഷിപ്പിലും കണക്ക് കൂട്ടുന്നവർക്ക് ഒരു കാര്യം കൂടെ ഓർക്കണം. ഈ മലയുടെ മഹത്വം പണത്തിന്റെ തുകയാൽ അളക്കാനാകില്ല. അത് ഭക്തരുടെ കണ്ണുനീരും വിശ്വാസവും സമർപ്പണവുമാണ്. വിശ്വാസത്തിന്റെ മല വ്യാപാരത്തിന്റെ മാളമാക്കാനുള്ള ശ്രമം ഭക്തരും ഹിന്ദു സമൂഹവും ഒരിക്കലും അനുവദിക്കില്ല. രണ്ടായിരത്തി പതിനെട്ട് ഒരു ഹിന്ദുവും മറന്നിട്ടുമില്ല. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി റോജേട്ടാ.